ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. കാരണം നമ്മുടെ കേരളത്തിന്റെ ഒന്നാം തരം സെപ്റ്റി ടാങ്കായിട്ടുള്ള ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് നിരന്തരം നമ്മൾ കേൾക്കുന്നത് ഇസ്ലാമിനെ കുറിച്ചിട്ടും ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടും മുസ്ലിം മതപണ്ഡിതന്മാരെ കുറിച്ചിട്ടൊക്കെയുള്ള സംസാരങ്ങളാണ് കേൾക്കാറ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയിട്ടുള്ള രണ്ട് മൂന്ന് പരാമർശങ്ങളെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഇതിനകത്ത് ചർച്ച ചെയ്തുകൊണ്ട്, കാരണം ഇവർ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഇസ്ലാം തേങ്ങയാണോ ആനയാണോ ചേങ്ങയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നിരന്തരം ഇതുപോലുള്ള പുഴുത്ത ചാനലിനകത്തൊക്കെ ഇതുപോലത്തെ വൃത്തികെട്ട നികൃഷ്ട ജീവികൾ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇസ്ലാം ആനയും തേനയും ചേങ്ങയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നിരന്തരം ഇതെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അർമാദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്ലാമിനെ കുറിച്ചിട്ട് പറഞ്ഞെങ്കിൽ മാത്രമേ ഈ വൃത്തികെട്ട സെപ്റ്റി ടാങ്കിനകത്തൊക്കെ ആൾക്കാർ വരുത്തുള്ളൂ, അത് കേൾക്കത്തുള്ളൂ. കുറച്ച് ക്രിസ്തങ്കികളും സംഘികളൊക്കെ ഇത് കാണാനുണ്ടാവും. പിന്നെ ഇസ്ലാം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ചില പുഴുത്ത ജീവികൾ, അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന സാധനം, ഇവളുടെ പേര് പറയാൻ പോലും ഞാൻ മടിക്കുകയാണ്. കാരണം ലോകം മുഴുവൻ പലവരെയും മാറി മാറി കൊണ്ടുപോയിട്ടുള്ള ഇവക്കൊന്നും അതിനെക്കുറിച്ചിട്ട് പറയാനുള്ള യോഗ്യതയില്ല. പിന്നെ ഇസ്ലാമിലെ കാര്യങ്ങൾ പറയാൻ അത് ഇവിടുത്തെ ഇസ്ലാം മത പണ്ഡിതന്മാരുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ വിളിച്ചിട്ട് വേണം ഈ ചാനലിനകത്ത് ചർച്ചയ്ക്ക് ഇരുത്താൻ. അല്ലാതെ ഇസ്ലാം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇസ്ലാമിന്റെ അഭിപ്രായങ്ങൾ പറയാൻ ഇവളൊക്കെ ആരാണ്, ഇവളെന്ത് ഇവളെ ഇവളെന്ത് തേങ്ങയാണ് ഇസ്ലാമിൽ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇവൾ വലിയ മതപണ്ഡിതയാണ്, ഞാൻ ഒരുപാട് മറ്റിടത്തും മറിച്ചിടത്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുല്ലും അറിയാത്ത ഇസ്ലാമിനെ വികൃതമാക്കി ഇസ്ലാമിലെ ചരിത്രങ്ങളെ വളച്ചൊടിച്ച് ഇവിടുത്തെ മറ്റു മതസ്ഥരുടെ മുമ്പിൽ ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികളെ മാത്രമേ ഈ സെപ്റ്റി ടാങ്കിനൊക്കെ നിങ്ങൾക്ക് ചർച്ചയ്ക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഊള ഇതിന് ഇൻട്രൊഡക്ഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. കാരണം ഇവിടെ മറ്റു മതങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാനൊന്നും ഇവർക്കൊരു സമയമില്ല. കാരണം മറ്റു മതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇവർ സംസാരിച്ചു കഴിഞ്ഞാൽ അത് കാണാനോ കേൾക്കാനോ ആളുണ്ടാവില്ല എന്നുള്ളത് വ്യക്തമായിട്ട് ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നിരന്തരം ഈ ഒരു മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ തേജോവധം അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇസ്ലാം ആനയാണ് തേങ്ങയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ലോകത്തെല്ലാം വിമർശിക്കപ്പെടുമ്പോഴും ഇസ്ലാം എന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ആ ഒരു മതം ഇങ്ങനെ വളർന്ന് പന്തലിക്കുന്നത്. അല്ലെങ്കിൽ ലോകത്ത് വിവരവും വിദ്യാഭ്യാസവുമുള്ള വലിയ വലിയ ഉന്നതന്മാരൊക്കെ ഇന്ന് ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മതത്തെ കൃത്യമായി അറിയുകയും അത് പഠിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവരെല്ലാം ഇസ്ലാമിലേക്ക് ചേക്കേറുന്നത്. അതുകൊണ്ട് മറ്റു മത മതങ്ങളെല്ലാം മോശമാണ് എന്നുള്ളൊരു അഭിപ്രായമേ എനിക്കില്ല. എല്ലാവർക്കും അവരവരുടെ മതം അത് വലുതാണ്. അതിനെ കയറി ചൊറിയുമ്പോഴത്തേക്ക് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. പിന്നെ അനിൽ നമ്പ്യാറിന്റെ പൂജാമുറിയിൽ ഇപ്പോഴും നിസ്കാരപ്പായ അതേപോലെ തന്നെ വെച്ചിരിക്കുകയാണെന്നാണ് പറയാറുള്ളത് കേട്ടോ. അത്രയ്ക്ക് വലിയ മതേതരവാദിയാണ് ഇവൻ. ഈ ചെറ്റത്തരം പറയുന്ന, ഈ ഊളത്തരം പറയുന്ന ഇവന്മാരെ പോലുള്ള പുഴുത്ത ജന്മങ്ങൾ, ഈ സമൂഹത്തിന് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത കുറെ പാഴ് ജന്മങ്ങളാണ്. എന്തായാലും ഈ ഒരു ചർച്ച അത് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി ദൈവറ്റകളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ടീച്ച, നേരത്തെ അസ്കർ ചൂണ്ടിക്കാണിച്ചതുപോലെ സമസ്തയുടെ വേദിയിൽ ഉപഹാരം വാങ്ങാനെത്തിയ ഒരു പെൺകുട്ടിയെ അപമാനിച്ചും അധിക്ഷേപിച്ചും മാറ്റി നിർത്തുകയും സ്റ്റേജിലേക്ക് വിളിച്ചവരെ ശകാരിക്കുകയും താക്കീത് നൽകുകയും ചെയ്തത് നാം കണ്ടതാണ്.
അന്ന് നമ്മുടെ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും പറഞ്ഞ പോലെ വായിൽ പഴം തിരുകിയിരിക്കുകയായിരുന്നു. പ്രാകൃതമായ ഇത്തരം സമീപനങ്ങൾ പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ലെന്ന് മനസ്സിലാക്കാനുള്ള പക്വത ഇവന്മാർക്ക് ഇല്ലാതെ പോയതാണോ, അതോ
ഒന്ന്
അല്ല, ഈ ഇവന്മാർക്കില്ലാതെ പോയതാണോ എന്ന് ഈ പറയുന്ന അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു പരമ ഊള അല്ലെങ്കിൽ ഒരു പരമ ചെറ്റ, ഇവൻ എന്ത് യോഗ്യതയാണ് ഇസ്ലാമിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ? എടാ, അവനവന്റെ മതത്തിലുള്ള അനാചാരങ്ങളെ കുറിച്ചിട്ടും അതിനകത്ത് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരത്തെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുക. ഇന്ന് രാവിലെ രാവിലെ ഞാൻ കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, ഇതൊന്നും ഇവന്റെ ഒന്നും കണ്ണിൽ കാണത്തില്ല. കാരണം ഒരു ഹൈന്ദവ കുടുംബത്തെ അവരുടെ സ്ഥലം അമ്പലത്തിന് വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ കയറി ആക്രമിക്കുന്ന ഒരു വീഡിയോ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നീ ആദ്യം സംസാരിക്കുക. എന്നിട്ട് നീ ഇസ്ലാമിലേക്ക് ചൊറിയാനായിട്ട് ഇറങ്ങി. പിന്നെ നീ വിളിച്ചിരുത്തിയിരിക്കുന്ന ഈ കൂതറ സാധനങ്ങളൊന്നും ഇസ്ലാമിന്റെ വക്താക്കളൊന്നും അല്ല എന്നുകൂടെ നിന്ന് മനസ്സിലാക്കുക. ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കി, ഈ പിഴച്ച തള്ള പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കി.
മഹറാണ്. മഹർ എന്ന പദം ഖുർആനിലില്ല. ഖുർആനിലുള്ളത് അജിർ എന്ന പദമാണ്. കൂലി, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന കിടക്ക, അതല്ലെങ്കിൽ കിടപ്പറ പങ്കിട്ടതിന്റെ കൂലി, അതിന് നമ്മൾ യോനിക്കൂലി എന്ന് പറയാം. അത് ഇവിടെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അജിർ, പാടത്ത് പണിയെടുക്കുന്നവന് കൊടുക്കുന്ന കൂലി അജിർ. താങ്കൾ പണിയെടുത്താൽ താങ്കൾക്ക് കിട്ടുന്നത് അജിർ, ഞാൻ പണിയെടുത്താൽ എനിക്ക് കിട്ടുന്നത് അജിർ. അങ്ങനെ അജിർ എന്ന് പറഞ്ഞാൽ കൂലി എന്ന് മാത്രമേ
കേട്ടല്ലോ അല്ലേ ഇസ്ലാം മത പണ്ഡിത പറഞ്ഞത്? ഏഹ് മഹർ എന്ന് പറയുന്നൊരു സംഭവം ഇസ്ലാമിലില്ല, അത് കൂലിയാണ്, കിടപ്പറ പങ്കിടുന്നതിന്റെ കൂലി. ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ എന്താ പറയേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ തന്നെ പറ, കേട്ടോ.
അർത്ഥമുള്ളൂ. മഹർ എന്ന പദം ഖുർആനിലില്ല. പിന്നെ രണ്ട്, താങ്കൾ വിദ്യാ ഗുരുസാഗർ മൂർത്തിക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു ബലാത്സംഗത്തെ സംബന്ധിച്ച്, സാക്ഷികളെ കുറിച്ച്. ഗുരുസാഗർ മൂർത്തിയാണ് കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിക പക്ഷം എന്താണ് എന്ന് വിശദീകരിച്ചത്. ഒരു ഹദീസുണ്ട്, പ്രവാചകന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാനൊരു ദുർനടപ്പുകാരിയാണ്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എനിക്ക് താങ്കൾ ശിക്ഷ തന്നാലും. അപ്പൊ പ്രവാചകൻ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു. അപ്പം ആ സ്ത്രീ തിരിഞ്ഞ് പ്രവാചകന്റെ ആ ഭാഗത്തേക്ക് തന്നെ വന്നു നിന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് താങ്കൾ ശിക്ഷ തരൂ. അങ്ങനെ രണ്ട് മൂന്ന് തവണ പ്രവാചകൻ നിരുത്സാഹം പ്രകടിപ്പിച്ചപ്പോഴും ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ശിക്ഷ തരൂ പ്രവാചകരെ. അങ്ങനെ ഒരു കുഴി കുത്തി ആ കുഴിക്കകത്ത് നിർത്തി പ്രവാചകനും അനുയായികളും കൂടി ആ സ്ത്രീയെ എറിഞ്ഞു കൊന്നതായിട്ട് ഇസ്ലാമിക ചരിത്രം വീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നതായി പ്രവാചകൻ കാണുന്നു. അപ്പൊ പ്രവാചകൻ ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീലെ എന്താണത്? അപ്പൊ പറയുന്നു, ആ സ്ത്രീ വ്യഭിചരിച്ച സ്ത്രീയാണ്, ഹറാം പറന്ന കുട്ടികൾക്ക് ജന്മം നൽകിയ സ്ത്രീയാണ്, അതുകൊണ്ടാണെന്ന്. അപ്പം പ്രവാചകനും ചിന്തിച്ചില്ല ഈ സ്ത്രീക്ക് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട ആ പഠിച്ചവന് സാധ്യമായ ഒരു കൊളുത്ത് ആ പുരുഷനും ഇടാമായിരുന്നു. അപ്പോഴും സ്ത്രീ വിരുദ്ധതയാണ് അവിടെയും നിഴലിച്ചു കാണുന്നത്. പിന്നീട് അഡ്വക്കേറ്റ് ഹസ്കർ പറഞ്ഞു, പ്രവാചകൻ ഭയങ്കരമായ സ്ത്രീ സ്വാതന്ത്ര്യം നൽകിയ ആളാണെന്ന്. അല്ല, ഹസ്കർജി, അതായത് പ്രവാചകൻ മക്കയിലേക്ക് വരുന്ന സമയത്ത് ഖുവൈലിദ് എന്ന് പറയുന്ന തന്റെ പിതാവിന്റെ മുഴുവൻ സമ്പത്തും വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്ന വിധവയും രണ്ടിലധികം മക്കളുടെ മാതാവുമാണ് ഖദീജ. പ്രവാചകൻ വന്നതിന് ശേഷം പ്രവാചകൻ അവരെ അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ച് വീട്ടിന്റെ അകത്തളത്തിലിരുത്തി. പിന്നീട് ഒരിക്കലും അവർക്ക് ബിസിനസ് ചെയ്യാൻ പുറത്തിറങ്ങേണ്ടി വന്നിട്ടില്ല. പ്രവാചകൻ എല്ലാ തരത്തിലുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തെയും കൂച്ചുവിലങ്ങിട്ട വ്യക്തിയാണ് ഞാൻ ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കിയ പ്രവാചകൻ. ഓക്കെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഇക്കഴിഞ്ഞ കാലയളവിൽ നമ്മൾ എടുത്താല് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ സംഭവിച്ച ഒരുപാട് മതപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവര് പൊതുജനതയോട്, പൊതുസമൂഹത്തോട്, ഇന്ത്യൻ ഭരണഘടനയോട് പല രൂപത്തിലും ഒത്തുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയോടുകൂടി മുമ്പ് അവസാനിപ്പിച്ചിരുന്നു മദ്രസകളിലെ മതപഠനം. അത് പെൺകുട്ടികൾക്കടക്കം പന്ത്രണ്ടാം ക്ലാസ് വരെ ഉയർത്തി. എന്തിനാണ്? കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിൽ നിന്നും തടയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കുട്ടികൾ ഇത് രണ്ടും ഈക്വൽ ആയിട്ട് കൊണ്ടുപോയി. ഞാൻ ഒരുപാട് മദ്രസകളിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. സുന്നി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് ജമാഅത്ത്, തൗഹീദ് ജമാഅത്തിന്റെ ഒക്കെ മദ്രസകളിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ഉസ്താദുമാര് കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അധ്യാപികമാരെ ആക്കിയിട്ട് പെൺകുട്ടികളെ മുഴുവനും പഠിപ്പിക്കാനുള്ള സൗകര്യം അധ്യാപികമാർക്ക് ചെയ്തു. എന്നാൽ ആൺകുട്ടികൾക്ക് തൊപ്പിയും പെൺകുട്ടികൾക്ക് അപ്പിക്കുപ്പായവും പോലെയുള്ള വസ്ത്രങ്ങൾ നിർബന്ധമാക്കി. അതും പല കുട്ടികളും വലിച്ചെറിഞ്ഞിട്ട് പുറ പുറന്തോടൊക്കെ ഭേദിച്ചവർ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കാന്തപുരം പല തവണകളിലായി ഒരുപാട് സ്ത്രീ വിരുദ്ധതകൾ പറഞ്ഞിട്ടുണ്ട്. ഇട കലരരുത് എന്ന് പറഞ്ഞു, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞു. നമുക്കറിയാം, ജാറങ്ങളോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രകൾ, ഉറൂസുകള്, പള്ളിയിലെ ഉത്സവങ്ങള്, ഇതിനൊക്കെ എന്തുകൊണ്ടാണ് ഇവർ ഇതിനകത്ത് സ്ത്രീകളും പുരുഷനും ഇടകലരരുത് എന്ന് പറയാൻ പറ്റാത്തത്? ഞാൻ ഖുർആനും ഹദീസും പഠിച്ച ആളാണ്. ഞാൻ കണ്ടിട്ടില്ല ഇസ്ലാമില് എന്തെങ്കിലും രൂപത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടോ? ഏത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത്? സ്ത്രീകൾക്ക് ഇസ്ലാം അനുവദിച്ച സ്വാതന്ത്ര്യം എന്താണ് എന്ന് താങ്കളൊന്ന് പറഞ്ഞു തന്നാൽ വളരെ നല്ലത്. ഇസ്ലാമിൽ എന്തോ ആനയും ചേനയും ഉണ്ട് എന്ന് പറഞ്ഞ് താങ്കൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിനും താങ്കൾ ഒട്ടും പുറകോട്ട് പോകുന്നില്ല. താങ്കൾ കൂടുതൽ കുറ്റവാളികളിൽ സ്ത്രീ പീഡനം മതസ്ഥാപനങ്ങളിൽ നടക്കുന്നില്ലേ? ശിശു പീഡനം നടക്കുന്നില്ലേ? പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്നില്ലേ? തട്ടിക്കൊണ്ടുപോകലും ഇപ്പൊ ഹലാൽ തട്ടിപ്പ് വരെ വന്നിട്ടുണ്ട് മുക്താദിർ. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം നടക്കുമ്പോൾ മതപഠനത്തിന് വല്ല കുറവുമുണ്ടോ? മതപ്രചാരണത്തിന് വല്ല കുറവുമുണ്ടോ? ഇല്ല. അപ്പൊ ഇത്തരം ക്രിമിനലുകളൊക്കെ പിടിക്കപ്പെടുമ്പോൾ അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയവരാണ് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുക? പുരുഷന് കിടന്നു കൊടുക്കണം, വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിനകത്ത് നിന്ന് എഴുപത്തിരണ്ടിൽ കൂടുതൽ ഹൂറിമാരായിട്ടുള്ള മുത്തുമണികൾ പോലെ സ്ത്രീകളെ ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യ യൗവനം നൽകിയിരിക്കുന്ന ബാലന്മാരൊക്കെയുള്ള ഈ മതത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീകൾക്ക് എന്താണ് സ്വർഗത്തിലുള്ളത്? ഇതിനകത്താണ് സ്ത്രീ വിരുദ്ധതകൾ ഏറ്റവും കൂടുതൽ.
യെസ്.
ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞ് ഇവളെയൊക്കെ നമ്മൾ എന്താ പറയണ്ടേ അല്ലേ? കാരണം ലോകം മുഴുവൻ വ്യഭിചരിച്ച് നടക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇസ്ലാമിനെ കുറിച്ചിട്ടോ ഇസ്ലാമിന്റെ ചട്ടക്കൂടുകളെ കുറിച്ചിട്ടോ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ ഒരു യോഗ്യതയും ഈ പറയപ്പെടുന്ന ഒരാൾക്കും ഇല്ല എന്നുള്ള ഈ സെപ്റ്റി ടാങ്കിനകത്ത് നിരന്തരം ഇസ്ലാമിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇസ്ലാം ഇവർ പറഞ്ഞ കണക്ക് ആനയും തേനയും തേങ്ങയൊക്കെ തന്നെയാ. അല്ലെങ്കിൽ ഇവർക്ക് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. എന്താണെങ്കിലും ഇതുപോലുള്ള ഡിബേറ്റുകൾ കാണുമ്പോൾ നമുക്ക് നമുക്ക് അഭിപ്രായം പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ച് വരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇവർ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ആധികാരികമായിട്ട് വിശദീകരിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്തത്. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടിയും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലായിരിക്കും. സമൂഹത്തിന് വെറുക്കപ്പെട്ട, മനുഷ്യരിൽ ഉൾപ്പെടുത്താൻ കൊള്ളാത്ത നികൃഷ്ട ജീവികളായിട്ടുള്ള ഇത് ഇസ്ലാമിൽ നിന്ന് പോയത് അത് നൂറ് ശതമാനം ശരിയാണ് എന്ന് ഇപ്പം നമുക്ക് ഇവരെ പോലുള്ള ആൾക്കാരുടെ വാർത്തകൾ കാണുമ്പോൾ തോന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.